6 പതിറ്റാണ്ടോളം മലയാളികളുടെ ഹൃദയസ്വരമായിരുന്ന ഭാവഗായകൻ പി ജയചന്ദ്രന് അങ്ങേയറ്റം വേദനയോടെ വിട നൽകിയിരിക്കുന്നു മലയാളക്കര. മലയാള ചലച്ചിത്ര ഗാനശാഖയിലെ എക്കാലത്തെ മികച്ച ഗാനങ്ങളിൽ പലതും പാടിയിട്ടുള്ള ജയചന്ദ്രന്റെ ആലാപനത്തിൽ പ്രണയവും വിരഹവും ഭക്തിയുമൊക്കെ അപാരമായ ഭാവപൂർണതയോടെ തെളിഞ്ഞു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 16,000-ത്തിലേറെ ഗാനങ്ങൾ പാടിയിട്ടുള്ള ഇതിഹാസ ഗായകനാണ് ഓർമ്മയായത്. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, നീലഗിരിയുടെ സഖികളെ, സ്വർണഗോപുര നർത്തകീ ശില്പം, കർപ്പൂരദീപത്തിൻ കാന്തിയിൽ, അനുരാഗഗാനം പോലെ, ഹർഷബാഷ്പം ചൂടി, ഏകാന്ത പഥികൻ, അങ്ങനെ അങ്ങനെ ആ ശബ്ദ സൗകുമാര്യത്തിൽ പിറന്നത് മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന എണ്ണിയാലൊടുങ്ങാത്ത ഗാനങ്ങൾ. മലയാളിയുടെ പ്രണയത്തിലും വിരഹത്തിലും ഗൃഹാതുരതകളിലുമെല്ലാം ആ ഭാവനാദം അടയാളപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇളയരാജയുടെ സംഗീതത്തിൽ പി ജയചന്ദ്രൻ ആലപിച്ച രാസാത്തി ഉന്നെ എന്ന തമിഴ് ഗാനം ഇന്നും വിരഹഗാനങ്ങളുടെ ശ്രേണിയിൽ ഒളിമങ്ങാത്ത പ്രഭയോടെ തുടരുന്നു. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്കു, ഹിന്ദി എന്നിങ്ങനെ ഭാഷകളുടെ അതിർവരമ്പുകളില്ലാതെ കോടിക്കണക്കിന് സംഗീത പ്രേമികളുടെ സിരകളിൽ ആ മാന്ത്രിക ശബ്ദം അഗാധമായി ഒഴുകി. കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ആദ്യം പാടിയതെങ്കിലും ആദ്യം പുറത്തു വന്നത് കളിത്തോഴൻ എന്ന ചിത്രത്തിനു വേണ്ടി പാടിയ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമാണ്. തൃപ്പൂണിത്തുറ കോവിലകത്തെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും ചേന്ദമംഗലം പാലിയം തറവാട്ടിലെ സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി 1944 മാർച്ച് 3-ന് എറണാകുളത്താണ് ജയചന്ദ്രൻ ജനിച്ചത്. പിന്നീട് ഇരിങ്ങാലക്കുട പാലിയത്തേക്ക് താമസം മാറി. കുട്ടിക്കാലത്ത് കുറച്ചുകാലം ചെണ്ടയും പിന്നീട് മൃദംഗവും പഠിച്ചു. സംഗീതപ്രേമിയും ഗായകനുമായിരുന്ന പിതാവിൽ നിന്നാണ് സംഗീതത്തോടുള്ള താല്പര്യം ജയചന്ദ്രനിലേക്കും പകർന്നത്. സ്കൂളിലും വീടിന് സമീപത്തെ ക്രിസ്ത്യൻ പള്ളിയിലും ജയചന്ദ്രൻ പതിവായി പാടിയിരുന്നു. 1986-ൽ ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ ശിവശങ്കര സർവശരണ്യ വിഭോ എന്ന ഗാനത്തിലൂടെ ജയചന്ദ്രനെ തേടി മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരമെത്തി. 5 തവണയാണ് ജയചന്ദ്രൻ മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. 1972-ൽ പണിതീരാത്ത വീട് എന്ന സിനിമയിലെ നീലഗിരിയുടെ സഖികളെ, 1978-ൽ ബന്ധനത്തിലെ രാഗം ശ്രീരാഗം, 2000-ൽ നിറത്തിലെ പ്രായം തമ്മിൽ മോഹം നൽകി, 2004-ൽ തിളക്കത്തിലെ നീയൊരു പുഴയായി, 2005-ൽ ജിലേബിയിലെ ഞാനൊരു മലയാളി, എന്നും എപ്പോഴുമിലെ മലർവാകക്കൊമ്പത്തെ എന്ന് നിന്റെ മൊയ്തീനിലെ ശാരദാംബരം എന്നീ ഗാനങ്ങളായിരുന്നു അവ. 1994 കിഴക്ക് സീമയിലെ എന്ന ചിത്രത്തിലെ കട്ടാഴം കാട്ടുവഴി എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരവും ജയചന്ദ്രനെ തേടിയെത്തി. തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമെന്ന നിലയിൽ 1997-ൽ തമിഴ്നാട് സർക്കാരിന്റെ കലാമാമണി അവാർഡിനും അദ്ദേഹം അർഹനായി. 2021-ൽ കേരളം JC Daniel നൽകി അദ്ദേഹത്തെ ആദരിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തെ അനുസ്മരിച്ച് എക്സിൽ കുറിപ്പ് പങ്കുവച്ചു. ജയചന്ദ്രന്റെ ഗാനങ്ങൾ തലമുറകളോളം ഹൃദയങ്ങളെ സ്പർശിക്കുമെന്ന് മോദി പറഞ്ഞു. ഐതിഹാസിക ശബ്ദത്താൽ അനുഗ്രഹീതനായ ഗായകനായിരുന്നു ജയചന്ദ്രൻ. വിവിധ ഭാഷകളിലായി അദ്ദേഹം പാടിയ പാട്ടുകളും വരും തലമുറകളുടെ ഹൃദയത്തെ തൊടുന്നവയാണെന്നും മോദി എക്സിൽ എഴുതി. പ്രിയ ഗായകൻ പി ജയചന്ദ്രനെ ഗാനഗന്ധർവൻ കെ ജെ യേശുദാസും അതിവൈകാരികമായാണ് അനുസ്മരിച്ചത്. സഹോദര തുല്യനായ ജയചന്ദ്രന്റെ വേർപാടിൽ പറഞ്ഞറിയിക്കാനാവാത്ത ദുഃഖമുണ്ടെന്നും ഓർമ്മകൾ മാത്രമാണ് ഇനി പറയാനും അനുഭവിക്കാനുള്ളൂവെന്നും യേശുദാസ് അനുസ്മരിച്ചു. വാക്കുകൾ നഷ്ടമാകുന്ന വേദനയിലാണ്. ജയചന്ദ്രന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഭേദമായി എന്ന് കുറെ നാൾ മുൻപ് കേട്ടപ്പോൾ വലിയ ആശ്വാസം തോന്നിയിരുന്നു. എന്നാൽ ഓർക്കാപ്പുറത്ത് ഇങ്ങനെ വിട്ടുപോകുമെന്ന് കരുതിയില്ല. പാട്ടിലെ സമകാലികർ എന്നതിനപ്പുറത്ത് സഹോദര തുല്യമായ ബന്ധമാണ് തങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നതെന്നും യേശുദാസ് അനുസ്മരിച്ചു. ജയചന്ദ്രന്റെ ജ്യേഷ്ഠൻ സുധാകരന്റെ വഴിയാണ് ഞങ്ങളുടെ ബന്ധം തുടങ്ങുന്നത്. ഒരു ചെറിയ അനുജനായി ഞങ്ങളോടൊപ്പം ചേർന്ന വ്യക്തിയാണ്. പിന്നീട് ആ സൗഹൃദം ഏറെ വളർന്നു. ഓടിയെത്താൻ കഴിയാത്ത ദൂരത്തായതിനാൽ പ്രിയ സഹോദരനെ മനസ്സുകൊണ്ട് പ്രണമിക്കാനേ കഴിയുന്നുള്ളൂ. ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും യേശുദാസ് അനുസ്മരിച്ചു. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയും മോഹൻലാലും മറ്റു നടീനടന്മാരും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്രയും അദ്ദേഹത്തെ അനുസ്മരിച്ചു. ജയേട്ടന്റെ പെട്ടെന്നുള്ള വിയോഗ വാർത്ത കേട്ടപ്പോൾ വളരെ ദുഃഖമുണ്ട് എന്ന് തുടങ്ങുന്ന വികാരനിർഭരമായ കുറിപ്പാണ് ചിത്ര പങ്കുവച്ചത്. മാത്രമല്ല, ആശുപത്രിയിൽ 3 വട്ടം ജയേട്ടനെ കാണാൻ ശ്രമിച്ചിട്ടും കാണാൻ അനുവാദം കിട്ടിയില്ല എന്നും അതൊരു വലിയ സങ്കടമാണെന്നും സഹോദരി മരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ആ സ്ഥാനത്താണ് എന്നെ കാണുന്നതെന്നും പി ജയചന്ദ്രൻ പറഞ്ഞിരുന്നതായും കെ എസ് ചിത്ര മാധ്യമങ്ങളോടായി പറഞ്ഞിരുന്നു. അത്തരത്തിൽ കലാ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ആരാധകരും നിലയ്ക്കാത്ത സംഗീതം പോലെ അദ്ദേഹത്തെ അവസാനമായി കാണാൻ തൃശൂർ പറവൂർ ചേന്ദമംഗലം പാലിയത്ത് തറവാട്ടിലേക്ക് ഒഴുകിയെത്തി. വൈകിട്ട് 3 മണിയോടെയാണ് ഇന്ന് ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക. ഔദ്യോഗിക ബഹുമതികളോടെയായിരിക്കും സംസ്കാരമെന്ന് ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. ആയിരങ്ങളാണ് പൂങ്കുന്നത്തെ വീട്ടിലും സംഗീത നാടക അക്കാദമി തിയേറ്ററിലുമെത്തി പി ജയചന്ദ്രന് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ഇന്നലെ രാവിലെ 8:30യോടെയാണ് മൃതദേഹം അമല മെഡിക്കൽ കോളേജിൽ നിന്ന് പൂങ്കുന്നത്തെ തറവാട്ടിലെത്തിച്ചത്. തുടർന്ന് 10 മണിക്ക് സംഗീത നാടക അക്കാദമിയിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. വ്യാഴാഴ്ച രാത്രി തൃശൂർ അമല ആശുപത്രിയിലായിരുന്നു പി ജയചന്ദ്രന്റെ അന്ത്യം. അർബുദബാധിതനായി ഏറെനാൾ ചികിത്സയിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ 9 ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ജയചന്ദ്രൻ വീട്ടിൽ പോകാനുള്ള ആഗ്രഹത്തെ തുടർന്ന് ബുധനാഴ്ച ഡിസ്ചാർജ് വാങ്ങി പോവുകയായിരുന്നു. എന്നാൽ വൈകിട്ട് ആരോഗ്യനില വഷളായതോടെ വീണ്ടും ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പൾസ് വളരെ കുറവായിരുന്നെന്നും വിദഗ്ധ ഡോക്ടർമാരെത്തി CPR ഉൾപ്പെടെ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഭാവഗായകൻ അദ്ദേഹത്തിന്റെ ഭൗതിക സാന്നിധ്യം ഓർമ്മയാകുമ്പോഴും ആ ശബ്ദസാഗരം ബാക്കിയാക്കിയ സംഗീതം ഇനി വരും തലമുറകളിലും അലയടിച്ചുകൊണ്ടേയിരിക്കും.